ചാരുമൂർത്തി, ചന്തം ചൊരിയുന്ന ചാരുമൂർത്തി, മൺതരിക്കുള്ളിലും മാമലയ്ക്കുള്ളിലും സ്പന്ദനം കൊള്ളുന്ന സാരസത്തെ.
വായനാ ദിനം നിങ്ങൾ നമ്മുടെ അസംബ്ലിയിലും അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ പരിപാടി തുടങ്ങുന്നതിന് മുൻപ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ പറഞ്ഞത്? വായനാ ദിനം ആണല്ലോ. PN പണിക്കരുടെ ഓർമ്മയ്ക്കായിട്ടാണ് വായനാ ദിനം നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാ മലയാളികളും ഈ ദിവസത്തിന്റെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വിദ്യാലയങ്ങളിലും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇന്നത്തെ ഈ ചടങ്ങിനെ ഏറ്റവും നിങ്ങൾക്കുള്ളതാണ്. ഇവിടെ വന്ന് സംസാരിക്കുന്നവരെ ഏറ്റവും മനോഹരമായി കേട്ടിരിക്കാനും എത്ര ഭംഗിയായിട്ടാണ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യവും നമ്മുടെ വിദ്യാലയത്തിലെ അക്കാദമിക മുന്നേറ്റങ്ങളുടെ രഹസ്യമായ
നിങ്ങളൊക്കെ തലമുതിർന്ന ആളുകളാണ്. എന്റെ കാര്യമാണ്, ചെറുപ്പക്കാരായ പ്രഗത്ഭരാണ്. മുഹമ്മദ് അലിയൊക്കെ നമ്മുടെ അരുമ ശിഷ്യനാണ്. ഇവിടെ അബ്ദുൽ അസീസ് ഇരിക്കുന്നു. പിന്നെ ഈ വയസ്സിന് അവിടെ നോക്കുക, എല്ലാവരും അങ്ങോട്ട് നോക്കൂ. അവിടെ ഒന്നുമില്ല. Behold a single in the field. ഒരു ചെറിയ ചെറുപ്പക്കാരി പെൺകുട്ടി, ചെറിയ ചെറുപ്പക്കാരി പെൺകുട്ടി, സോളിറ്ററി ഹൈലാൻഡ് ഡാൻസർ, ഒരു പാടത്ത്. പെൺകിടാവേ, നിന്നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പു കതിരിന്റെ നിറമാണ്, കയ്യിൽ വളയില്ല, കാലിൽ കൊലൂസില്ല. ഇതാണ്. ഇങ്ങനെ നല്ല നല്ല കവിതകളുണ്ട്. ഞാൻ ഇതൊക്കെ ചെല്ലുന്നത് എന്തിനാന്നറിയോ? എന്തിനാ? വായനാ ദിനത്തിൽ യെസ്, ഞാനിപ്പോ ടീച്ചർ പറഞ്ഞില്ല, ചെറിയ നല്ല കാര്യങ്ങൾ നമ്മൾ എടുക്കും. ഇപ്പൊ സിംഹം വലിയ അഹങ്കാരിയായിരുന്നു. അവസാനം വലയിൽ കുടുങ്ങിയപ്പോ ആരാ രക്ഷിച്ചത്? നിന്റെ അമ്മാവനോ? ആ, എലിയാണ്. എലി, എലി.
ഈ മൊബൈല് ഇവൻ സാധുവാണ്. ടെൻഷൻ വേണമെങ്കിൽ ഇവിടെ ആകെ പൊളിക്കരുത്. വേലി പരുത്തി പൂവേ, വേലിപ്പരുത്തി പൂവേ, കണ്ണ് വാലിട്ടെഴുതിയ പൂവേ, കാലത്തെ നേരത്തെ കാണാമറയത്ത് കാത്തു നിൽക്കുന്നതാരേ, ആരേ? അതാണ്. അപ്പൊ നല്ല പാട്ടുകൾ. മജീദിനോട് സൂറക്ക് ഭയങ്കര വൈരമാണ്. ആ നോവൽ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ചെറുപ്പം മുതലേ സുഹറയും മജീദും ബദ്ധവൈരികളാണ് എന്നാണ്. സുഹറക്ക് മജീദിനോട് ദേഷ്യം വന്നാ എന്താ ചെയ്യാ അറിയോ? എന്താ ചെയ്യാ? പിന്നെ സുഹറയും മജീദും വലിയ സ്നേഹത്തിലായി. കാലം കഴിഞ്ഞു, സുഹറായെ കെട്ടിച്ചു, ഒരു കർഷകൻ കല്യാണം കഴിച്ചു. ഒന്ന്, മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കുക. രണ്ട്, മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കുക. മാസ്റ്റർമാർക്കും ബാധകമാണ്. മൂന്ന്, മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കുക. നാല്, വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്ത് പുഞ്ചിരിച്ചോളൂ, നിർബന്ധമില്ല. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണ്? അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ ക്ലബുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട അലിസ,
നമ്മുടെ വിദ്യാലയത്തിൽ സജീവമായി പ്രവർത്തിച്ചു
വകുപ്പിൽ നിന്ന് ഡെപ്യൂട്ടി കമ്മീഷണറായി വിരമിച്ചു. പീസ് റേഡിയോ അവതാരകൻ, നെല്ലിക്ക ഡിജിറ്റൽ മാഗസിൻ എഡിറ്റർ എന്നീ നിലകളിൽ പ്രശസ്തൻ. ഓർമ്മകളുടെ ഓലപ്പുരയിൽ, കനലും കിന്നിലാവും, ആനറാഞ്ചികൾ എന്നീ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിന്റെ പ്രഥമ നോവലായ തറുതല പ്രസിദ്ധീകരണ ഘട്ടത്തിലാണ്. അദ്ദേഹം ലോകം മുഴുവൻ വായിക്കപ്പെടട്ടെ എന്നാശംസിച്ചുകൊണ്ട് വായനദിന സന്ദേശം കൈമാറുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സൈഡിലുള്ള ടീച്ചർമാരെ കാണുന്നുണ്ടോ? കുറച്ചു നേരം മാഷങ്ങൾ മായ്ച്ചു കളയില്ല. സൈഡിലുള്ള മാഷന്മാരും ടീച്ചർമാരൊക്കെ മായ്ച്ചു കളയും. ക്ലാസ്സിലാണ് ഇരിക്കുക, അല്ലെ? ആരോട് ചോദ്യം ചോദിക്കൂല, ആരും ഉത്തരം പറയണ്ട, അതൊരു സുഖമാണ് അല്ലേ? നിങ്ങളെ കാണുമ്പോൾ സത്യത്തില് അസൂയ. കുറെ ചെറുപ്പക്കാർ കുട്ടികൾ, മൊത്തത്തിലൊരു പൂന്തോട്ടത്തിൽ പോയ പോലെ, നീലപ്പൂക്കളുള്ള മനോഹരമായ ഒരു പൂന്തോട്ടം. ഇടയ്ക്ക് ചെറിയ വെള്ള കളറുള്ള ഒന്ന് രണ്ട്.
നൽകുന്നത്. Thank you sir. നൽകി ആദരിക്കുന്നതിനായി HM-നെ ക്ഷണിക്കുന്നു.
ക്ലാസ് തുടങ്ങുമ്പോൾ, എപ്പോഴും ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ഒരു കഥ കുട്ടികൾക്ക് പറയാനുള്ള ഒരു ശ്രമം. അപ്പോൾ അതാണ് ഒരു പ്രവർത്തനം, കേൾക്കാം ഒരു കഥ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
Tetsuko Kuroyanagi. Railway station. Oimachi train Niigata സ്റ്റേഷനിൽ വന്നു നിന്നു. ടോട്ടോച്ചാൻ അമ്മയുടെ വിരലിൽ തൂങ്ങി ഗേറ്റിലൂടെ പുറത്തു ചെയ്യുന്നത്. ഒരമൂല്യ വസ്തു പോലെ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്ന ടിക്കറ്റ് ഉപേക്ഷിക്കാനുള്ള വൈമനസ്യത്തോടെ അവൾ ഗേറ്റിൽ നിന്ന് ടിക്കറ്റ് കളക്ട്. കേട്ടോ, അയാൾക്കും സ്റ്റേഷനിൽ ഒരു ജോലി വേണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും ഒന്നിച്ച് പണിയെടുക്കാം. ഒരു വശത്തേക്ക് നീങ്ങി നിന്നു ടിക്കറ്റ് കളക്ടറെ സൂക്ഷിച്ചു നോക്കി. അയാൾ തടിച്ചിട്ടാണ്. ഗൗരവപൂർവ്വം ഇരുത്തി നോക്കൂ. അവൾ ഒട്ട് ആർദ്രതയോടെ അവളെ നോക്കി. അമ്മ വിഷാദിച്ചിരിക്കുകയാണെന്ന് അവൾക്കറിയില്ല. കണ്ണു പോലെ മിഴിച്ചു നോക്കിക്കൊണ്ട് തനതായ ശൈലിയിൽ ടീച്ചർ പറയാൻ ആരംഭിച്ചു. നിങ്ങളുടെ മകൾ 1000 തവണ ഡെസ്ക് തുറക്കുകയും അടക്കുകയും ചെയ്യും. എന്തെങ്കിലും എടുക്കുകയോ തിരിച്ചിടുകയോ ചെയ്യുമ്പോഴല്ലാതെ ഡെസ്ക് തുറക്കുകയോ അടക്കുകയോ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് ഞാൻ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. നോക്ക്, നിങ്ങളുടെ മകൾ അപ്പപ്പോൾ എന്തെങ്കിലും എടുക്കുന്നു, തിരികെ വെക്കുന്നു. ഓരോ തവണയും തുറക്കുക, പിന്നെ അടക്കുക. അതായത് നോട്ട്ബുക്ക് എടുക്കുന്നു, പെൻസിൽ ബോക്സ് എടുക്കുന്നു, ടെക്സ്റ്റ് ബുക്ക് എടുക്കുന്നു, ഇവ ഓരോന്നായി തിരികെ വെക്കുന്നു. സർവ്വതും എടുക്കുക, തിരികെ വെക്കുക.
പറയാൻ പോകുന്നത് ഞാനെങ്ങനെ വായനയിലേക്ക് എത്തി, ഞാനെങ്ങനെ എഴുത്തിലേക്ക് എത്തി എന്നതിനെ കുറിച്ചാണ്. പഠന പ്രവർത്തനങ്ങൾ തരും. അതിനോടൊപ്പം തന്നെ അധ്യാപകര് ഞങ്ങൾക്ക് തന്നിരുന്ന ഒരു പ്രവർത്തനമാണ് ഡയറി എഴുത്ത്. ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെന്താ, രാവിലെ എണീറ്റു, പല്ല് തേച്ചു, അതൊക്കെയായിരുന്നു എഴുതിയിരുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാല് എന്റെ രചന പാഠപുസ്തകത്തിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് മാസികകളിലും എന്റെ രചനകൾ വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്നാം ക്ലാസ്സിൽ എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചു. എന്റേതായിട്ടൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ശേഷം നാലാം ക്ലാസ്സിൽ എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടി. ഇതിലെല്ലാം പിന്നിൽ വായന ഇട്ടിട്ട് പോയി. അവരൊന്നും എഴുതാതായി, വായിക്കാതായി. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ആവരുത്. ആരെന്ത് പറഞ്ഞാലും. ഞാൻ അവസാനിപ്പിക്കാം. സെൽഫി. പാലമരത്തിന്റെ അരികിലൂടെ നടന്നു പോവുകയായിരുന്ന കുട്ടിക്കൂട്ടത്തെ യക്ഷി കാണുന്നുണ്ടായിരുന്നു. എത്ര കാലമായി ആരെങ്കിലും ഭയപ്പെടുത്തിയിട്ട്. യക്ഷി നീണ്ട മുടിയഴിച്ച് മുമ്പിലേക്കിട്ട് മരത്തിൽ തൂങ്ങിക്കിടന്നു. കുട്ടികൾ യക്ഷിയെ കണ്ട കവിത ഹൃദയം. എന്റെ ഉള്ളിലൊരു പാവയുണ്ട്, വളരെ അമൂല്യമായതും ഭംഗിയുള്ളതുമായ ഒന്ന്. ചില നേരങ്ങളിൽ മൂർച്ചയുള്ള വാക്കുകൾ തട്ടി ആ പാവയുടെ തുന്നുകൾ വിട്ടുപോകാറുണ്ട്. അന്നെനിക്ക് തീരാ നോവുകളായിരിക്കും. എങ്കിലും എന്റെ കരുത്ത് കൊണ്ട് ഞാനത് വീണ്ടും തുന്നിയെടുക്കും. പാവ വീണ്ടും പഴയതുപോലെ ചിരി വിടർത്തും. ആ ചിരി എന്നിലും വിടരും. എന്നാൽ ചില ഭാഗങ്ങൾ തുന്നിയാലും അതിന്റെ പാടുകൾ അവിടെ തന്നെ മായാതെ കിടക്കും. ആ പാടുകളാണ് എനിക്ക് മറക്കാൻ കഴിയാത്ത സംഗതി. എന്നാൽ ആ പാവ ഒരു ഗാഢനിദ്രയിലേക്ക് താണു പോകും. ഇനി ഒരിക്കലും കണ്ണുകൾ തുറക്കാൻ കഴിയാത്ത വിധത്തിൽ എന്നേക്കുമായി. കുറച്ചു ദിവസം കുസൃതികളുടെ മധുര മിഠായികൾ ഓരോ ദിവസവും പൊട്ടിക്കൊണ്ടിരിക്കെയാണ് ഒരുത്തി പറഞ്ഞു, വീടിന്റെ അടുത്ത് കടക്കാരന്റെ വീട്ടിൽ മഞ്ചാടി മരമുണ്ടെന്ന്. മഞ്ചാടി എന്ന് കേട്ടപ്പോഴേ മനസ്സ് ചാഞ്ചാടി. അമ്മയുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞ് സമ്മതം വാങ്ങി. കൂടെയുള്ളവൾ മുമ്പ് പോയപ്പോൾ 63 മഞ്ചാടി കിട്ടിയെന്ന് പറഞ്ഞത് കേട്ടതും ഞങ്ങൾ ഓടാൻ തുടങ്ങി. മനസ്സിൽ മഞ്ചാടികളുടെ ചിത്രം തെളിഞ്ഞു. മരത്തിന്റെ ചുവട്ടിൽ ചോരത്തുള്ളികൾ പോലെ മഞ്ചാടികൾ. കാലുകൾ പറ്റുന്നത്ര വലുതാക്കി ഞങ്ങൾ ഓടിക്കൊണ്ടേയിരുന്നു. അങ്ങ് എത്താറായി, അല്ല എത്തിപ്പോയി. ചുവന്നു തുടുത്ത മഞ്ചാടികൾ എന്ന് പറഞ്ഞ് കണ്ണു തുറന്നപ്പോൾ മണ്ണുകൊണ്ട് നിരപ്പാക്കിയ വെറും നിലം. മഞ്ചാടികൾക്ക് പകരം മുറ്റം നിറയെ ചുവന്ന ടൈലുകൾ. ഞങ്ങൾ ആ കല്ലുകളിൽ തൊട്ടു നോക്കി. മഞ്ചാടിയേക്കാൾ മിനുസം.
പ്രശസ്തിയും ലോകം മുഴുവൻ എത്തിക്കാൻ അദ്ദേഹത്തിന്റെ രചനകൾക്ക് കഴിയട്ടെ. ആശംസകൾ.
നിങ്ങളിങ്ങനെ ഇരിക്കുന്നു, ഞാൻ കാണുന്നുണ്ട്. ഞാൻ വന്നപ്പോഴൊക്കെ നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഞാൻ എൻ്റെ കർമ്മം നിർവഹിച്ച് അവസാനിപ്പിക്കാം. വളരെ ദീർഘകാലത്തെ പരിചയമുള്ള ശ്രീ TR Thiruvanthapuram സാറിൻ്റെ ആദ്യമേ പങ്കുവെക്കുകയാണ്. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ വൈവിധ്യമാർന്ന പരിപാടികൾ ഇവിടെ കേട്ടപ്പോൾ, കാരണം ഞാനൊന്നും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വൈവിധ്യമുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല.
നമുക്ക് പാഠപുസ്തകത്തിൽ എന്ന് പറയുന്ന ഒരു ശിഷ്യൻ പഴയ കാലത്തെ ഗുരുകുല വിദ്യാഭ്യാസത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ പിതാവ് ഉദ്ദാലകൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പിതാവ് ഗുരുവിന്റെ അടുത്തേക്ക് അയക്കുകയും ഗുരുവിന്റെ അടുത്ത് പോയി വളരെ കാലം പഠിച്ച് എല്ലാ ശാസ്ത്രങ്ങളും വേദങ്ങളും എല്ലാം നന്നായി പഠിച്ച് പുറത്തിറങ്ങി, ഇനി നിന്നോട് നിനക്കൊന്നും പഠിക്കാനില്ല, നീ മഹാപണ്ഡിതനായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ശ്വേതകേതുവിനെ വിദ്യാലയത്തിൽ നിന്ന്, ഗുരുകുലത്തിൽ നിന്ന് തിരിച്ചയക്കുന്നു. തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ശ്വേതകേതുവിന്റെ അച്ഛൻ വളരെ അഭിമാനത്തോടു കൂടി കടന്നു വരുന്ന മകനോട് ചോദിക്കുന്നുണ്ട്, നീ എല്ലാം പഠിച്ചു കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോ
ആലോചിക്കുമ്പോൾ തന്നെ 36-ാമത്തെ പുസ്തകം എഴുത്തും വായനയും.
ഒരു ഗ്രീക്ക് പഴമൊഴി. ആ ഗ്രീക്ക് പഴമൊഴി എന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം പോലും വായിക്കാത്തവനെ ഒട്ടും വിശ്വസിക്കരുത് എന്നാണ് ആ പഴമൊഴി. ഇല്ല. അപ്പൊ വായനയുടെ പ്രാധാന്യമാണ് അതിലൂടെ നമ്മെ കുട്ടി എഴുന്നേറ്റ് പറയാം. അതെന്താണ് ഉദ്ദേശിക്കുന്നത്? വിഭവസമൃദ്ധമായ ഒരു സദ്യ ഉണ്ണലാണ് വായന. ഒന്നുകൂടെ കേട്ടോളൂ, വിഭവസമൃദ്ധമായ
26 അധ്യയന വർഷത്തിൽ നമ്മുടെ സ്കൂളിന്റെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വായനയുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾ ഇന്നിവിടെ തുടക്കം കുറിക്കുകയുണ്ടായി. കൂടാതെ
വേദിയിലിരിക്കുന്ന നമ്മുടെ വിശിഷ്ട വ്യക്തികൾ Ibin Ali sir, Jasa, HM, PTA president, എൻ്റെ സഹപ്രവർത്തകർ. അവസാനിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നന്ദി പറയണം അല്ലേ? നന്ദി പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പരിപാടി അവസാനിച്ചു എന്നാണല്ലേ? അപ്പൊ ഞാൻ എന്താ അത് സാധനം? എന്താ അയനം എന്ന് പറഞ്ഞാ എന്താ? അയനം. വായന നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? വായന കേട്ടിട്ടില്ലേ? അതിന്റെ കൂടെ ഒരു അയനം കൂടി.